ഇപ്പോൾ അവയെല്ലാം ദൂരെ എറിയുവേൻ. എന്തിനാ? ഉടമ്പടിയുടെ അൾട്ടിമേറ്റ് പ്രോമിസാണ് the presence. ഉടമ്പടിയുടെ ആത്യന്തികമായ വാഗ്ദാനം എന്താണ്? ഞാൻ നിങ്ങളുടെ കൂടെ വരും. ദൈവം നമ്മുടെ കൂടെ വരുന്ന കൊണ്ട് എന്ത് ചെയ്യണം നമ്മൾ? അതുകൊണ്ടാണ് നിബന്ധനകളെല്ലാം വരണത്. പാപം, മൂന്ന് പാപം ഉപേക്ഷിക്കണില്ലേ? അതിനടിസ്ഥാനം എന്നാ? കൊളോസ്യൻസ് മൂന്ന് എട്ട്, ഇപ്പോൾ നിങ്ങൾ എന്ന് പറഞ്ഞ്
അപ്പോൾ നിങ്ങൾ അവയെല്ലാം ദൂരെ എറിയുവിൻ.
അവയെല്ലാം ദൂരെ എറിയുവേൻ. കൊളോസ്യ ലേഖനം മൂന്നാം അധ്യായം എട്ടാം വാക്യം. എന്തൊക്കെയാണ് എറിയേണ്ടത്? അമർഷം പറഞ്ഞ്, ക്രോധം, ദുഷ്ടത,
അമർഷം, ക്രോധം, ദുഷ്ടത,
ദൈവദൂഷണം, അശുദ്ധ സംഭാഷണം തുടങ്ങിയവ വർജിക്കുവേൻ.
ദൈവദൂഷണം, അശുദ്ധ സംഭാഷണം തുടങ്ങിയവ വർജിക്കുവിൻ.
പരസ്പരം കള്ളം പറയരുത്.
പരസ്പരം കള്ളം പറയരുത്.
പഴയ മനുഷ്യനെ അവൻ്റെ ചെയ്തികളോട് കൂടെ
പഴയ മനുഷ്യനെ അവൻ്റെ ചെയ്തികളോടുകൂടെ
നിഷ്കാസനം ചെയ്യുവേൻ.
നിഷ്കാസനം ചെയ്യുവിൻ.
ഇത് ആദ്യം ഉടമ്പടി ചെയ്തപ്പോഴേ അബ്രഹാത്തിനോട് പറഞ്ഞതാ. ഇതിന് മാറ്റമില്ലല്ലോ. എന്നാ പറഞ്ഞത്? നീ എൻ്റെ മുമ്പാകെ തന്നെ ഉണ്ടാകണം. സാന്നിധ്യമാണ് അവിടെ ഉദ്ദേശിക്കണത്. ഞാൻ നിന്റെ കൂടെ വരാമെന്നല്ല. മോസസിനോട് പറഞ്ഞ എന്താ? പുറപ്പാട് മുപ്പത്തി മൂന്ന് പതിനാലില് ഞാൻ നിങ്ങളുടെ കൂടെ വരും. പ്രസൻസ് ആണല്ലേ? അബ്രഹാത്തിനോട് പറഞ്ഞത് എന്താണ്? നീ എൻ്റെ കൂടെ ഉണ്ടാവണം. രണ്ടും ഒന്നാ ഇല്ലേ? മോസസിനോട് പതിമൂന്ന് മുപ്പത്തിമൂന്ന് പതിനാല് പുറപ്പാട് പുസ്തകം പറഞ്ഞു, ഉടമ്പടി ചെയ്യുമ്പോൾ ഞാൻ നിൻ്റെ കൂടെ വരാം. എബ്രഹാത്തിന് ഉടമ്പടി ചെയ്തപ്പോൾ പറഞ്ഞു, നീ എൻ്റെ കൂടെ ഉണ്ടാവണം. അങ്ങനെയല്ലേ? ഉൽപ്പത്തി പതിനേഴ് ഒന്ന്, നീ എൻ്റെ മുമ്പാകെ നടന്ന് കുറ്റമറ്റവനായിരിക്കുക. Praise the Lord. എന്തുകൊണ്ടാണ് കുറ്റമറ്റവനായിരിക്കാൻ കാരണം പറയണ? എന്തുകൊണ്ടാ? ദൈവം നമ്മുടെ കൂടെയുള്ളത് കൊണ്ടാ. ദൈവം നമ്മുടെ കൂടെയുള്ളപ്പോഴേ നമ്മുടെ ദൈവത്തിൻ്റെ സാന്നിധ്യം വിട്ടുപോകാതിരിക്കാനാണ് കുറ്റമറ്റവനാകാൻ പറയണത്. കുറ്റമറ്റവനായി തുടരുന്നത് ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകാൻ മാത്രമല്ല, ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ പ്രാതികൂല്യങ്ങളാ. ഇപ്പം തന്നെ കഴിഞ്ഞ കൊല്ലമോ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഈ സിംഹക്കുഴിയുന്ന ഇപ്പോൾ ഉടമ്പടി ചെയ്തിരിക്കണവരെല്ലാവരും ഓരോരോ സിംഹക്കുഴി കിടക്കുന്ന ആൾക്കാരാണല്ലോ, അല്ലേ? സാമ്പത്തികമായ കടം, ജപ്തി നടപടി, പരീക്ഷയ്ക്ക് തോൽവി, അല്ലേ? സ്ഥലം വിൽക്കണില്ല, കൂടെ ഭാഗ ഉടമ്പടി നടക്കണില്ല, ഓരോ സിംഹത്തിൻ്റെ കുഴി കിടക്കുക, പലതരത്തിൽ കിടക്കുകയാണ്. അപ്പം എന്തുകൊണ്ടാണ് ദാനിയേലിന് സിംഹക്കുഴിയിൽ സിംഹം കയറി അവനെ കമ്മി അവനെ വിഴുങ്ങി കളയാഞ്ഞ എന്താ, കടിച്ചു കളയാഞ്ഞ എന്താ? ആ അതാണ് സംഭവം. ഉടമ്പടി നിബന്ധനകളുടെ ഒന്നാമത്തെ കാര്യമാണത്. എന്തുകൊണ്ട് സിംഹം ദാനിയേലിനെ വിഴുങ്ങിയില്ല? നാളെ നിങ്ങൾ പറയും എന്തുകൊണ്ട് ജപ്തി നടപടി. ചില ആൾക്കാർ പറയണ്ട, അച്ഛാ മാർച്ച് ഇരുപത്തൊമ്പതാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. ഞാൻ നോക്കിച്ചാൽ പറയും ഇത് നടക്കത്തില്ല, കർത്താവ് ഏറ്റെടുത്തോളൂ എന്ന് പറയും. നടക്കത്തില്ല, ഈ ജപ്തി നിന്നെ വിഴുങ്ങത്തില്ല, കടച്ച് കയറത്തില്ല, നിന്റെ കുടുംബം കൊണ്ട് പോകത്തില്ലെന്ന് പറയും. അതെന്താ കാര്യം? ഒന്നാമത്തെ നമുക്ക് തലയെ കൈവെക്കുമ്പോൾ തന്നെ ഈ വ്യക്തി ഉടമ്പടിയോട് വിശ്വസ്തരാണെന്നറിയാം. ഒക്കണേ ഒക്കട്ട, ഒട്ടാ കൊള്ളാം, കിട്ടിയാ ഊട്ടി, പോയാ ചട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില പൊട്ടൻ ക്രിസ്ത്യാനി വന്ന് ചെയ്യത്തില്ലേ, അതൊക്കെ തലേ കൈവെക്കത്തില്ല. കാണുമ്പോൾ തന്നെ അറിയാം അത് പൊട്ടനാണെന്ന്. വെറുതെ ചുമ്മാ കയ്യാൻ കളിക്ക് ആൾക്കാർ ഉടമ്പടി ചെയ്യണമുണ്ട്, നാത്തും പോയി ഉടമ്പടി ചെയ്തിട്ടുണ്ട്, അവളെങ്ങാനും രക്ഷപ്പെട്ടു പോയാൽ എന്ത് ചെയ്യും വിചാരിച്ചുകൊണ്ട് അസൂയ കൊണ്ടുവന്ന് ഉടമ്പടി ചെയ്യും. അതാണല്ലോ പ്രശ്നം. മലയാളിയല്ലേ പാർട്ടി നമ്മളെല്ലാവരും. നാത്തും പോയി ഉടമ്പടി ചെയ്ത് അവളെങ്ങാനും പോയി രക്ഷപ്പെട്ട എന്നെ പിന്നെ കിടത്തി പറപ്പിക്കത്തില്ല. ഇവിടെ അവൾ വേറെ വണ്ടിയൊക്കെ മേടിച്ച് വീടൊക്കെ വെച്ച് വിലസുകൾ, പിന്നെ എന്നാൽ ഞാനും പോയി ചെയ്തേക്കാം, ഒക്കണേ ഒക്കട്ടെന്ന് പറയും. അങ്ങനെ മത്സരം കൊണ്ട് ഉടമ്പടി ചെയ്യരുത്, വിഡ്ഢിയെന്ന് വിളിക്കും. കർത്താവിന് ഈ മത്സരക്കാരെ വിളിക്കണ പേരാണ്. രണ്ട് കൊറിന്ത്യൻസ് പത്ത് പന്ത്രണ്ട്, പരസ്പരം താരതമ്യം ചെയ്യുന്നവര് വിഡ്ഢികളാണ്. പോലെ കർത്താവ് വിഡ്ഢിയെന്ന് വിളിക്കാം. രണ്ട് കൊറിന്ത്യൻസ് പത്ത് പന്ത്രണ്ട് എന്താ പറയണത്? പരസ്പരം താരതമ്യം ചെയ്യുന്നവരെ ആ അപ്പൊ നാത്തുമാരും നാത്തുമാർ തമ്മിലും ഉടമ്പടി വെച്ച് പോരടിക്കണ്ട, പോരിൻ്റെ ഭാഗമായിട്ട് ഒന്ന് ഉടമ്പടി ചെയ്ത് കളയും. അങ്ങനെ ചെയ്യരുത്. എനിക്കങ്ങനെ തോന്നുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ആൾക്കാർ. കണ്ടവൻ രക്ഷപ്പെട്ടു പോകുമ്പോഴേ അത് എവിടെ പോയിട്ടാണ് അവൻ രക്ഷപ്പെട്ടത്? അത് കലവൂര് പോയിട്ട്. കലവൂര് എന്നാ പരിപാടിയാ? അവിടെ ഒരു മാതാവുണ്ട്. ആ പിന്നെ വിശേഷമായി. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ അവരും കെട്ടിയെടുത്ത് വരും. അപ്പം അങ്ങനെ മത്സരം കൊണ്ട് ഉടമ്പടി ചെയ്യരുത് പരസ്പരം. അപ്പം വിഡ്ഢിയായി പോകും, നമ്മൾ വിഡ്ഢിയായി പോകും. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ അപ്പം എന്ത് ചെയ്താലും ഈ മത്സരം മാത്രമല്ല, മത്സരം മാത്രമല്ല, ഇപ്പം നമ്മൾ വീടൊക്കെ പണിയണില്ലേ, വീടൊക്കെ പണിയണില്ലേ? അപ്പോൾ ഇന്നലെ ഒരു കൗൺസിലിങ്ങിനൊരു ചേച്ചി വന്ന് ചേച്ചി വന്ന് രണ്ട് മക്കളുണ്ട്, അപ്പനുമുണ്ട്. ഞാൻ മക്കളെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. കൗൺസിലിങ് മക്കളെയും കൊണ്ട് വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കണോ. എന്താ കാര്യം അറിയാമോ? ഇവരോട് പറഞ്ഞ കാര്യം അവരും കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ പോകാൻ നേരത്ത് പറഞ്ഞ്, അച്ഛാ ഇവന്മാർ ഇപ്പം ഭയങ്കര ശല്യമാണെന്ന് പറഞ്ഞ്. എന്ത് ഞാൻ പറഞ്ഞു, എന്നാ പറ്റി, എന്നാടാ? ഏയ് ഒന്നുമില്ലെന്ന് പറഞ്ഞ്. അല്ല അച്ഛാ വീട് പൊളിച്ച് പണിയണമെന്ന് പറഞ്ഞിരിക്കുകയാണ്, വീട് പൊളിച്ച് പണിയണം. ഞാൻ പറഞ്ഞു, ഇപ്പം എത്ര മുറിയുണ്ട്? ഇപ്പം നാല് മുറിയുണ്ട്. ഞാൻ അവനോട് ചോദിച്ചു, നീ എന്താ നാളെ തന്നെ കെട്ടാൻ പോണാ? അവനെ ആ പട പത്ത് അവനെ പീഡിപ്പിക്കാൻ വേണ്ടി പഠിക്കാണ്. അവനോട് ചോദിച്ചു, നീ എന്താ നാളെ തന്നെ കെട്ടാൻ പോണ? ഏ ഇല്ലെന്ന് പറഞ്ഞേ. അപ്പം എന്താ ഞാൻ അവരോട് പറഞ്ഞ, ഞാൻ ഉടനെ എൻ്റെ മനസ്സിലെ അവർ പറയുമ്പോൾ തന്നെ ഈശോ പറയും, എന്തുകൊണ്ടാണ് ഇവൻ വീട് പൊളിക്കാൻ ഉദ്ദേശിക്കുന്നത്, വീട് പൊളിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ്, ഇവൻ വീട് പൊളിക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ കാരണം വീട് പൊളിച്ച് സ്വന്തമായിട്ട് മുറി എടുത്തിട്ട് ഇവന്മാർ കൂട്ടുകാരെ വിളിച്ച് വീട്ടിൽ കയറ്റാൻ വേണ്ടിയാണ്. എന്നിട്ട് എല്ലാം കൂടി വീഡിയോ ഗെയിമും കളിച്ചോണ്ട് അകത്തിരിക്കും. എൻ്റെ അച്ഛാ സത്യം. അതിമുമ്പ് പറഞ്ഞാന്ന് എന്താ കാര്യം എന്നറിയാവോ? അതായത് ഞങ്ങളുടെ വീട് ചെറുതായത് കാരണം കൂട്ടുകാരെ വിളിച്ചോണ്ട് വരാൻ പറ്റണില്ല. പക്ഷെ കൂട്ടുകാരെ വിളിച്ചോണ്ട് വരണ കുഴപ്പമില്ല, അവിടെ ഇരുത്തി പിന്നെ മൂടിയ കൈയുമായി പിന്നെ അവർ മുറി അടച്ചിട്ട് ഇല്ലേ, അതിനുശേഷം പ്രാർത്ഥനയുടെ സമയത്ത് വിളിക്കുമ്പോൾ ഇപ്പം വരാ ഇപ്പം വരാ ഇപ്പം വരാ എന്ന് പറയുമ്പോൾ കൂട്ടുകാരൻ വരുമ്പോൾ കർത്താവ് ഔട്ടാവും. ഇപ്പോഴുള്ള അനുഗ്രഹമൊക്കെ പോവും. അതിനാൽ കൂട്ടുകാരെ വരുമ്പോഴേ എന്താ ചെയ്യുക, പ്രാർത്ഥനയുടെ സമയം പോകും, ഭക്ഷണത്തിൻ്റെ സമയം പോവും, ഒന്നാം സ്ഥാനം കൂട്ടുകാർക്കായി മാറും. അപ്പം നമ്മൾ ഓർക്കും, നമ്മൾ സംസ്കാരമുള്ള മാതാപിതാക്കന്മാരല്ലേ, കൂട്ടുകാർ വരേണ്ടതല്ലേ, അവരുമായിട്ട് സംസാരിക്കേണ്ടതല്ലേ, അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ എന്ത് കാലഹരണപ്പെട്ട ആൾക്കാരാണെന്ന് പിള്ളേർ മനസ്സിലാക്കട്ടെ, മനസ്സിലാക്കത്തില്ല. അതുകൊണ്ട് ആ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിക്കും. ആയിക്കൊണ്ട് ആയിക്കോട്ടെ എന്ന് വിചാരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ പിള്ളേരുടെ ആത്മാവ് മെലിഞ്ഞ് മെലിഞ്ഞ് വരും. ഭക്ഷണം കിട്ടണില്ലല്ലോ, കുടുംബ പ്രാർത്ഥന നടക്കണില്ല, താമസിക്കുന്നു, കൂടുതൽ സമയം മൊബൈലിലേക്ക് പോകുന്നു, കൂടുതൽ സമയം വീഡിയോ ഗെയിമിലേക്ക് പോകുന്നു. അങ്ങനെ വന്ന് വന്ന് വരണ്ട് വരണ്ട് കൃപ വരണ്ട് വരണ്ട് പോകും ഇല്ലേ? അതോടുകൂടി കുടുംബത്തിൻ്റെ പല താളങ്ങളും തെറ്റും. കുടുംബത്തിൻ്റെ താളങ്ങൾ തെറ്റുമ്പോൾ വയ്യാവേല് തീരുമാനങ്ങളൊക്കെ ഉണ്ടാവും. വയ്യാവേല് തീരുമാനങ്ങളുണ്ടാകുമ്പോൾ സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാവും. പിന്നെ പതുക്കെ പതുക്കെ കൂപ്പ് കുത്തും. അപകടം തന്നെ വഴി കണ്ടില്ലേ? മക്കളിലൂടെ സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. സാത്താൻ ആദ്യം നോട്ടം ഇടുന്നത് മക്കളെയാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവർ പറഞ്ഞാൽ നമ്മൾ എന്തും കേൾക്കും. കാര്യം അധികം ഇല്ലല്ലോ, ഒന്ന് രണ്ടൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ അമ്മ ഉടനെ പറഞ്ഞ ഡയലോഗ്, നമ്മ മക്കൾക്ക് വേണ്ടിയല്ലേ ജീവിക്കണത്. അത് സത്യമാണ് ആ പെരിച്ചാഴി പറഞ്ഞത്.
കാര്യം ഈ പണ്ടാരം മക്കൾക്ക് വേണ്ടി ജീവിച്ചാണ് ഇങ്ങനെയായത്. എൻ്റെ മക്കൾ ദൈവത്തിന് വേണ്ടി ജീവിക്കണം, മക്കൾക്ക് വേണ്ടിയല്ല ജീവിക്കണത്, ദൈവത്തിന് വേണ്ടിയാണ്. അത് നീ നിൻ്റെ നീ നിൻ്റെ ഈ പൊട്ട വിശ്വാസം ഉണ്ടല്ലോ, നീ എങ്ങാനും കർത്താവിന് കൈമാറിയാൽ പിന്നെ നിന്നെ നിൻ്റെ ഗ്രേഡ് പോയി. നീ ജീവിക്കേണ്ട ആർക്കാണ്? ദൈവത്തിന് വേണ്ടിയാണ്. ഉടമ്പടി ചെയ്യണ ആരോടുമായിട്ടാണ്? ദൈവത്തോടാണ്. ഇപ്പോഴൊരു നിൻ്റെ ഒരു മകൻ അല്ലെങ്കിൽ മകള്, അവളെ കുറച്ച് ചുറ്റിക്കളി തുടങ്ങി, അല്ലെങ്കിൽ അവൻ കുറച്ച് വേറെ കലാപരിപാടിയൊക്കെ തുടങ്ങി. പക്ഷെ നിൻ്റെ വിശ്വാസത്തിന് നിൻ്റെ വീട്ടിൽ കയറ്റാൻ പറ്റാത്തൊരു ബന്ധമാണ് അവൻ ചെന്ന് ചാടിയിരിക്കണത്. അപ്പം അമ്മ ഉടനെ എന്ത് പറയും? ഏഹേ, ഇവിടെ നടക്കത്തില്ലേട്ടാ, ഇവിടെ ദൈവത്തിന് നിരക്കാത്ത ഒരു പരിപാടി നീ ചെയ്തേക്കരുത്. അമ്മ അമ്മയുടെ പാട്ട് ഇപ്പം ഇതൊക്കെ ഇതൊക്കെ ആരാ നോക്കണം, ആദ്യം അതൊക്കെ എന്താ പറഞ്ഞ് അവൻ ഭയങ്കര ഡയലോഗൊക്കെ ഫിറ്റ് ചെയ്യും. അപ്പം കുറച്ച് കഴിയുമ്പോൾ അമ്മ ഒരുമാതിരിപ്പെട്ട വലിയ കൃപയൊന്നും ഇല്ലാത്ത അമ്മയാണെങ്കിൽ ആ തട്ടുകൊണ്ട് തന്നെ അവർ പോയിക്കൊള്ളും. ഇല്ല, തട്ടിയാൽ പോകാത്ത ചില അമ്മമാരുണ്ട്, അവർ തിരിച്ചു വരും. പിന്നെ സത്യമായിട്ട് പറയുകയാണ്, നിൻ്റെ ഒരു പരിപാടി ഇവിടെ നടക്കത്തില്ല. ഇവിടെ കുരിശുവരെയും പ്രാർത്ഥനയുള്ള വിശുദ്ധ കുടുംബമാണിവിടെ. ഇവിടെ അതേ അരൂപിയുള്ള ആൾക്കാരും ആ വിശ്വാസമുള്ള ആൾക്കാരല്ലെങ്കിൽ വന്നാൽ എലിക്കുട്ടി സമ്മതിക്കത്തില്ല, വണ്ടി വിടാൻ പറയുമെന്ന് പറയും. അതിനാൽ എന്ത് വന്നാലും ശരിയെന്ന് പറയും. പിന്നെ ഇവനെന്നാ ചെയ്യും? ഇവൻ അഞ്ച് ദിവസം ഭക്ഷണം കഴിക്കത്തില്ല അമ്മയെ തോപ്പിക്കാൻ വേണ്ടി. അപ്പം എലിക്കുട്ടി എന്നാ ചെയ്യും? അഞ്ച് ദിവസം ഭക്ഷണം കഴിക്കാതെ ഇരുന്നിട്ട് അവൻ പുറത്ത് പോയി അടിക്കുന്നുണ്ടേ. നിങ്ങളിങ്ങനെ മുകളിലോട്ട് വരപ്പിക്കണ പാർട്ടി ആയിരിക്കുമേ. അപ്പം നിങ്ങൾ അയ്യോ എൻ്റെ മകൻ കഴിക്കണില്ല, പിന്നെ ഞാനെങ്ങനെ കഴിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അവസാനം അഞ്ചാം ദിവസം ചെല്ലുമ്പോൾ മകനെ എന്നെ ആണെങ്കിലും ശരി, നീ ഭക്ഷണം വന്ന് കഴിക്ക്. അപ്പം എന്നെ ആണെങ്കിലും ശരിയെന്ന് പറയുമ്പോൾ അമ്മ കോംപ്രമൈസ് ചെയ്തില്ലേ തിന്മയുമായിട്ട്, തീർന്നില്ലേ പരിപാടി. മകനൊരു ഉപവാസം തുടങ്ങിയപ്പോൾ അമ്മ വളഞ്ഞു. അതാണ് അമ്മയെന്ന് പറഞ്ഞ സാധനം. അപ്പം ആർക്കാണ് ഒന്നാം സ്ഥാനമാക്കിയിരിക്കണേ ഇപ്പം? മകനെ നീ എന്നാ വേണമെങ്കിലും കാണിക്ക്, വന്ന് ഭക്ഷണം കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞില്ലേ. അപ്പം എന്നാ പറ്റി? ദൈവത്തിന് ഒന്നാം സ്ഥാനം പോയി. മകനാരായി? മകന് ഒന്നാം സ്ഥാനമായി. മകനും മകൻ്റെ മ്ലേച്ഛബന്ധങ്ങൾക്കും വിശ്വാസ ഇതരമായിട്ടുള്ള ഇടപാടുകൾക്കും നീ കോംപ്രമൈസ് ചെയ്ത് ഒന്നാം സ്ഥാനം കൊടുത്തപ്പോൾ മകനാരായി മാറി? വിഗ്രഹമായി മാറി. അപ്പം നിൻ്റെ വീട്ടിൽ എന്ത് സംഭവിക്കുന്നു? വിഗ്രഹാരാധന. ആരാണത് ചെയ്യണത്? നീയാണതിന് തിരികൊളുത്തിരിക്കണത്. അപ്പോഴാണ് നീ ദൈവത്തിൽ നിന്ന് അകന്നകന്ന് പോണത്. എൻ്റെ ദൈവ പൈതലേ, നീ ദൈവത്തിൽ കൃത്യമായി വിശ്വസിക്കുന്നുണ്ടോ എന്നറിയാനാണ് പ്രലോഭനം വരണത്.
ഈശോ എന്നാ പറഞ്ഞത്? ഇതാ ലോകത്തിൻ്റെ അധികാരി വരുന്നു. മൂത്തേടൻ ബൈബിൾ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. എനിക്ക് പി എസ് സി ബൈബിളിനോട് ചില കാര്യങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുള്ള ആളാണ്. കാരണം മൂത്തേടൻ വായിച്ചാണ് ഞാൻ വളർന്നത്. മുത്തേടൻ അച്ഛൻ ഉൾഗാത്തായി എന്ന് എടുത്തെഴുതി ബൈബിളിൽ പറയുന്നുണ്ട്. എന്താ പറയണമെന്നറിയാവോ? ഇതാ ലോകത്തിൻ്റെ അധികാരി വരുന്നു, അവൻ എൻ്റെ മേൽ കാര്യമൊന്നുമില്ല, ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയാനാണ് അവൻ വരുന്നത്. എന്താണ് ദൈവപൈതലേ? എന്തെങ്കിലും പ്രലോഭനം, നമ്മുടെ വിശ്വാസത്തിന് നിരക്കാത്ത എന്തെങ്കിലും ഒരു മൂമെന്റ്, ഒരു സംഭവം നിന്റെ വീട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥമെന്താ? നീ ദൈവത്തെ അതിനേക്കാൾ ഉപരി സ്നേഹിക്കുന്നതുകൊണ്ട് അറിയാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ഇടപെടലാകാം. ഇപ്പൊ ദൈവം അയച്ച ഒരു ദൈവം അയച്ച ഒരു ദുഷ്ടാരൂപി സാവൂളിൽ അധിവസിച്ചെന്ന് എഴുതിയിട്ടില്ലേ? രണ്ട് സാമൂല് നമ്മൾ വായിക്കുമ്പോഴേ ചിലപ്പോൾ തിന്മയുടെ അരൂപികൾ പോലും കടന്നു വരണത് കർത്താവിൻ്റെ അനുവാദത്തോടെ ആയിരിക്കും. പറഞ്ഞ മനസ്സിലായോ? ജോബിനെ കണ്ടപ്പോഴേ സാത്താൻ എന്നാ പറഞ്ഞത്? ജോബിനെ കണ്ടപ്പോഴേ സാത്താൻ ജോബിനെ കുറിച്ച് ദൈവത്തോട് പറയണത് എന്താ? അവൻ്റെ ശരീരത്തിൽ തൊടാൻ അനുവദിച്ചാൽ അവൻ നിന്നെ തള്ളിപ്പറയണത് കാണാം. അപ്പോഴ് ദൈവം പറഞ്ഞു, അവൻ്റെ ശരീരത്തിൽ തൊട്ടാലും ഭൗതിക സാഹചര്യത്തിൽ തൊട്ടാലും അവൻ നിന്നെ എന്നെ തള്ളിപ്പറയത്തില്ല. ഉടനെ എന്നാ ചെയ്തു? മക്കളെ കൊന്നു കളഞ്ഞ്. ആരുടെ മക്കളെ? ജോബിൻ്റെ മക്കളെ കൊന്നു കളഞ്ഞു. മക്കളെ കൊന്നപ്പോഴേ സാത്താനാണ് കൊന്നത്, ദൈവത്തിൻ്റെ അനുവാദത്തോടു കൂടി. ആണോ? ശരിയല്ലേ? അപ്പോൾ എൻ്റെ ദൈവബലം നിന്റെ ജീവിതത്തിലേക്ക് വരുന്ന മക്കൾ വഴി വരുന്ന പല കാര്യങ്ങൾക്കും ദൈവത്തിൻ്റെ കൺകറൻസ് ഉണ്ട്. എന്തിനു വരുന്നോ? നീ അതിനേക്കാൾ ഉപരി ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് അറിയാൻ. അതാണ് ഈശോ പറഞ്ഞത്. ആണാ? മക്കളെ തട്ടി. എന്നിട്ട് എന്നാ പറഞ്ഞത്? ജോബ് മക്കളെ തട്ടിയപ്പോഴ് ഇടിവെട്ടുകൊണ്ട് ചത്തതാ മക്കള്. എന്നാ എന്നാ പറഞ്ഞത്? ആ മക്കളെ ദൈവം തന്നതാ, ദൈവം എടുത്തതാ, എനിക്കതിൻ്റെ അകത്ത് ഒബ്ജക്ഷൻ ഇല്ലെന്ന് പറഞ്ഞു. ദൈവമേതല്ലേ എന്തെങ്കിലും നീ ഇപ്പം എന്നാ സംഭവിച്ചിരിക്കണത്? ഇപ്പം ഈ അമ്മ അഞ്ചാം ദിവസം പോയി അവനോട് പറഞ്ഞല്ല, നീ എന്നാ വേണേ കാണിക്കാൻ വന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞില്ലേ? അപ്പം എന്നാ വേണേ കാണിക്കാൻ പറഞ്ഞില്ല. ദൈവത്തെ ഉപേക്ഷിക്കണം ഉപേക്ഷിച്ചോ, വിശ്വാസം ഉപേക്ഷിക്കണം ഉപേക്ഷിക്കണോ, നിന്റെ പാടാവിധി വന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞപ്പോൾ എന്നാ പറഞ്ഞത്? ദൈവം തന്നതാണെന്ന് ചിന്തിച്ചില്ലല്ലോ.
അതല്ലേ, അത് ചിന്തിക്കാതെ നീ ജനിപ്പിച്ചതാണെന്നല്ലേ ചിന്തിച്ചിരിക്കണത്. അതുകൊണ്ടല്ലേ നിൻ്റെ കയ്യിൽ നിന്ന് പോയപ്പോൾ നീ സങ്കടപ്പെട്ട് വന്നത്. നീ ജനിപ്പിച്ചതല്ല. എത്ര പേര് എത്ര പേര് ജനിപ്പിച്ചിട്ട് ഒന്നും ഉണ്ടാവണില്ലല്ലോ. ഇപ്പം ഇന്ന് വന്നിരിക്കണ കേസ് എന്താ സാധിച്ചിരിക്കണത്? നാല് പ്രാവശ്യം അബോർഷനായി. ജനിപ്പിക്കണ കൊണ്ട് കാര്യമില്ല. ഈ പത്ത് മാസം ജനിപ്പിച്ച് വളർന്ന് വയറ്റിൽ കിടന്ന് വളർന്ന് പ്രസവിച്ച് കൈ കിട്ടിയിട്ട് കിട്ടണ്ടേ? കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷ്യമുണ്ടായി, ഓട്ടിസം സുഖപ്പെട്ടെന്ന്. ഞാൻ കണ്ണ് നിറഞ്ഞ് ദൈവത്തോട് നന്ദി പറഞ്ഞു. ഞാൻ കുറേ നാളായിട്ട് അമ്മയുടെ പുറകെ നടക്കണം, അമ്മേ ഓട്ടിസം, സൈ എന്ത് ഡൗൺ സിൻഡ്രോം, ഹൈപ്പർ ആക്ടിവിറ്റി, ഇതൊക്കെ ജനിതകമായി മസ്തിഷ്ക തകരാറാണ്, ഇതൊക്കെ മരുന്നില്ലാത്ത രോഗങ്ങളാണ്. എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഈ കുരിശും ചുമന്നുകൊണ്ട് നടക്കണ മാതാപിതാക്കന്മാർ എത്ര കാലം നടക്കേണ്ടി വരും അമ്മയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒരു സാക്ഷ്യം വന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാൻ ഒത്തിരി നന്ദി പറഞ്ഞായിരുന്നു. അപ്പോൾ എൻ്റെ മക്കളെ കൈ കിട്ടുമ്പോൾ ഓട്ടിസം ആണെങ്കിൽ നമ്മളെന്ത് ചെയ്യും? കൈ കിട്ടുമ്പോൾ ഹൈപ്പർ ആക്ടിവിറ്റി ആണെങ്കിൽ നമ്മളെന്ത് ചെയ്യും? കൈ കിട്ടുമ്പോൾ ഡൗൺ സിൻഡ്രോം ആണെങ്കിൽ നമ്മളെന്ത് ചെയ്യും? അപ്പോൾ ഓർക്കുക, നീ ജനിപ്പിച്ചതാണെങ്കിൽ ശരി, പക്ഷെ ദൈവം തന്നതാണ്. ദൈവം തന്നതാണെങ്കിൽ ദൈവത്തിന് തന്നെ അത് കിട്ടണം അന്ത്യം വരെ. അതിന് ഉത്തരവാദിത്വം ആർക്കാണ്? നിനക്കാണ്. ആ ഉത്തരവാദിത്വം നീ ഏറ്റെടുത്തുകൊണ്ട് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം, മക്കൾക്കല്ല. മക്കൾക്ക് ദൈവത്തിന് അല്ല ഒന്നാം സ്ഥാനം കൊടുക്കുന്നുണ്ടെങ്കിൽ, എങ്ങനെ ദൈവത്തിനാണ് നീ ഒന്നാം സ്ഥാനം കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിന്റെ മക്കള് നിനക്ക് നഷ്ടപ്പെടത്തില്ല. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ദൈവ നിർമ്മാണത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ഷിബു ജോൺ. ഇതെൻ്റെ മകൾ സിൽവിയ ഗ്രേസ് ഷിബു. ഇവിടെ എത്തുവാനും ഇവിടെ പല പ്രാവശ്യം എത്തുവാനും അതുപോലെ തന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കാനും ഇടയായ ഒരു വ്യക്തിയാണ്. ഞാനേതാണ്ട് എട്ട് ഉടമ്പടിയോളം എടുത്തിട്ടുണ്ട്. ഞാൻ ആ ഉടമ്പടി ജീവിതത്തിൽ തന്നെ തുടർന്നു കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. ഒത്തിരി അത്ഭുതങ്ങളെ, അടയാളങ്ങളെ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത, പക്ഷേ എനിക്ക് അനുവാദം തന്നിരിക്കുന്ന ഒരേ ഒരു സാക്ഷ്യം പറയാണ്. എൻ്റെ സാക്ഷ്യങ്ങൾ അല്ലെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സാക്ഷ്യങ്ങൾ അനവധിയാണ്. അതെത്ര പറഞ്ഞാലും തീരത്തില്ല. പക്ഷേ ഞാനൊരു സാക്ഷ്യം പറയാം. എൻ്റെ മകള് ഒരു നാഷണൽ പ്ലെയർ ആയിരുന്നു. പലപ്പോഴും ജോലിക്ക് വലിയ പ്രയാസമില്ലാതെ ട്വൽത്ത് തൊട്ട് ജോലിയുടെ സാധ്യതകളായിരുന്നു എപ്പോഴും. പക്ഷേ ഞാൻ അന്നേരം പറയും, മോളെ വേണ്ട, കുറച്ചുകൂടെ കഴിയട്ടെ, കുറച്ചുകൂടെ കഴിയട്ടെ, ഡിഗ്രി എടുക്കട്ടെ, ഇങ്ങനെ ഓരോ പ്രാവശ്യം പറയും. എനിക്ക് മേടിച്ചു കൊടുക്കാവുന്ന പല ജോലികളും ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോലും ഞാൻ അതിന് ഇനിഷ്യേറ്റീവ് എടുക്കാതെ അതിലൊക്കെ പല രീതിയിൽ അത് മാറിപ്പോവുകയൊക്കെ ചെയ്തു. അങ്ങനെ കോവിഡിൻ്റെ ടൈം കടന്നു വന്നപ്പോൾ അവൾ ആ കളിയൊക്കെ നിർത്തി. അവളെ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കാനായിട്ട് അവൾ കടന്നുപോയി. ആ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴും ഒരു അത്യാവശ്യം പഠിക്കുന്ന ഒരു കുട്ടിയാണ്, കുഴപ്പമില്ലാതെ പോകുന്നു. അങ്ങനെ വന്ന് എക്സാമിൻ്റെ സമയമായപ്പോൾ അവൾക്ക് ഓൾ ഇന്ത്യ ലെവലിലുള്ള ബാങ്കിൻ്റെ എക്സാം എഴുതിയപ്പോൾ അവൾ അതിൽ വിജയിച്ചു. അവൾക്കത് ജോയിൻ ചെയ്യാൻ പറ്റും. പക്ഷേ ഫൈനൽ സെമസ്റ്ററിലെ എല്ലാ സബ്ജക്റ്റിനും ജയിക്കണം. യാതൊരു വിധത്തിലും അത് ഭയപ്പെടേണ്ട കാര്യമില്ല. ഞാൻ എല്ലാവരോടും സാക്ഷ്യമായി വിളിച്ചു പറഞ്ഞു. കാരണം ഇവിടെ വരുന്നതാണ്, എപ്പോഴും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഓടി വന്ന് അച്ഛൻ്റെ മുൻപിൽ പ്രാർത്ഥിക്കും. അങ്ങനെ ദൈവം അത് പ്രവർത്തിച്ചു എന്ന് പറഞ്ഞ് ഞാൻ വലിയ സാക്ഷ്യം പോലെ എല്ലാവരോടും പറഞ്ഞു. പക്ഷേ അതിൻ്റെ റിസൾട്ട് വന്നിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് കരുതി. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെ ഒരു മൂന്ന് സബ്ജക്റ്റ് ഡ്രോപ്പ് ഡൗൺ ആയി. മൂന്ന് സബ്ജക്റ്റ് ഡ്രോപ്പ് ഡൗൺ ആയി കഴിഞ്ഞപ്പം വീണ്ടും അത് റീവാലുവേഷൻ കൊടുത്തപ്പോൾ രണ്ടെണ്ണം അതിന് പാസ്സായി. അന്നേരം ബാങ്കിൽ നിന്ന് ഇനി ഏത് നിമിഷം വേണേൽ വിളിക്കും. വീണ്ടും ലാസ്റ്റ് സബ്ജക്റ്റിൻ്റെ കാര്യം വന്നപ്പോൾ അതിൻ്റെ ഒരു റീവാലുവേഷൻ, ഇവളൊരു സ്പോർട്സ് താരമായതുകൊണ്ട് റീ റീവാലുവേഷൻ ചെയ്യാമെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നു. ഞങ്ങൾ അച്ഛൻ്റെ അടുക്ക് വന്ന് പ്രാർത്ഥിച്ചു. അച്ഛൻ അന്നേരം ഇവളെയോട് പറഞ്ഞു, മോളെ നീ സാക്ഷ്യം പറയണം, സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇവളെ ചെവിക്ക് പിടിച്ചിങ്ങനെ കറക്കി കറക്കിയാണ് പറഞ്ഞത്. എന്നിട്ട് ഞാൻ ഇറങ്ങി വന്നപ്പോൾ പറഞ്ഞു, മോളെ അതൊരു അനുഗ്രഹമായിട്ടുണ്ട്, തീർച്ചയായിട്ടും നിനക്ക് സാക്ഷ്യം പറയാം. അങ്ങനെ ഇരിക്കുമ്പം വീണ്ടും അന്നേരം വൈസ് ചാൻസലർ പറഞ്ഞു, ഇല്ല ഞാൻ സ്പെഷ്യൽ റിക്വസ്റ്റ് റെക്കമെൻഡ് ഇതിൽ കൂടി പെർമിഷനിൽ കൂടി ഇത് റീവാലുവേഷന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ വിശ്വസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് തമ്മിലുള്ള ചില പ്രശ്നങ്ങളും കാര്യങ്ങളും വന്ന് ആ റീവാലുവേഷൻ നടന്നില്ല. എൻ്റെ മകളുടെ ജോലി നഷ്ടപ്പെട്ടു. ദൈവത്തിന് നന്ദിയെന്ന് മാത്രമേ ഞാൻ ആ ജോലി നഷ്ടപ്പെട്ടതിൽ ഇന്നിവിടെ എന്നുകൊണ്ട് പറയത്തുള്ളൂ. കാരണം അത് ദൈവത്തിൻ്റെ ഒരു വലിയ പദ്ധതിയായിരുന്നു. കാരണം അവിടെ കൂടുള്ള പലരും ജോയിൻ ചെയ്തു, പലരും വിളിക്കുന്നു, പലരും. അന്നേരം മോള് മോളുടേതായിട്ടുള്ള ആ ഒരു വിശ്വാസം ഒത്തിരി അങ്ങ് ക്ഷയിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, ഇത് ജോസഫ് അച്ഛൻ അൾത്താരെ നിന്നുകൊണ്ട് സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞ ഒരു ഒരു കാര്യമാണ്. അത് ദൈവം എങ്ങനെ പ്രവർത്തിക്കുന്ന, നിനക്ക് നന്മയുള്ളതല്ലാതെ തരത്തില്ല എന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് മോളോട് പറഞ്ഞു കൊടുത്തു. എന്നാൽ മക്കളും, എനിക്ക് മൂന്ന് മക്കളാണ്. എൻ്റെ മറ്റു മക്കളെയും ഇവരെയെല്ലാം വിശ്വാസത്തിൽ കൊണ്ടുവരേണ്ടത് എൻ്റെ ഒരു ആവശ്യമാണ്. കാരണം ഞാൻ ഈ ആത്മീയ ജീവിതത്തിൽ വന്നിട്ട് വർഷങ്ങളായി. എനിക്ക് വലിയ വിശ്വാസമാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇപ്പം അച്ഛൻ ആൾത്താരെ നിന്നുകൊണ്ടൊരു വാക്ക് പറഞ്ഞാൽ അത് നൂറ് ശതമാനം സംഭവിക്കും എന്നുള്ളൊരു വിശ്വാസം തന്നെ എനിക്ക്. അല്ലേ അച്ഛനത് പറയാൻ പറ്റത്തില്ലെന്നുള്ള. അന്നേരം ഞാൻ എപ്പോഴും പ്രാർത്ഥനയിലായി. കുട്ടികൾക്കൊക്കെ ഒരു മന്ദഗതിയായി, ജോലി നഷ്ടപ്പെട്ടു. പക്ഷേങ്കിൽ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ ശക്തമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്ന ഇത്ര മാത്രമേ ഉള്ളൂ, കർത്താവേ, ആ അൾത്താരെ നിന്നുകൊണ്ട് ജോസഫച്ചനാ പറഞ്ഞിരിക്കുന്നത്, അല്ല ഞാനല്ല പറഞ്ഞിരിക്കുന്നത്, എനിക്കല്ല നാണക്കേട്, പക്ഷെ എൻ്റെ കുഞ്ഞുങ്ങളെ വിശ്വാസത്തിൽ വളർത്തിക്കൊണ്ട് വരണമെങ്കിൽ ഈ ഇത് സംഭവിച്ചേ മതിയാവൂ. ഇവിടെ ഒരു അത്ഭുതം നടക്കണം. ഞാൻ പറയുന്നില്ല ഇനി ബാങ്കിൻ്റെ കിട്ടണമെന്നോ അല്ലേ, അതല്ല പറയുന്നത്. പക്ഷെ അത്ഭുതകരമായി ദൈവത്തിൻ്റെ പ്രവർത്തനം നടന്നു എന്നുള്ളത് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ദൈവമേ നീ പ്രവർത്തിക്കണം. പരിശുദ്ധ അമ്മേ, അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മകനാണല്ലോ അച്ഛൻ. അമ്മേ അമ്മ അതൊന്ന് ഓർത്തുകൊള്ളണേ എന്ന് പറയും. ഞങ്ങൾ എത്ര പ്രാവശ്യം അവിടെ വന്നിട്ട് ഇങ്ങനെ വളരെ ഇതായിട്ട് ഞാൻ ആരാധനയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കും. തിരിച്ചു വരുമ്പോൾ മോടെ മൗനം കാണും, മോടെ വേദന കാണും. മോടെ വേദന കാണുമ്പോൾ ഒരു പിതാവെന്നുള്ള നിലയ്ക്ക് എനിക്കൊട്ടും താങ്ങാൻ പറ്റുന്നതല്ല. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെയൊക്കെ വിശ്വാസത്തിൻ്റെ തലത്തിൽ ഞാൻ പരിശീലിപ്പിച്ചുകൊണ്ട് വരുന്ന അന്നേരം ഒരു ചെറിയൊരു ഇടർച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അവരുടെ വിശ്വാസം നഷ്ടപ്പെടുമെന്നുള്ള ഒരു വലിയ വേദന എന്നിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ അനിയൻ എൻ്റെ മകളെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞു ജോലിക്കൊക്കെ നോക്കാം. അന്നേരം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറയും, മോളെ ദൈവം പ്രവർത്തിക്കും, എനിക്കറിയത്തില്ല എങ്ങനെയാണെന്നുള്ളത്, പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, ദൈവം പ്രവർത്തിച്ചിരിക്കും, നിന്റെ നന്മയ്ക്ക് ഉതകുന്നതായിട്ടുള്ളൊരു പ്രവർത്തനം നടക്കും. അങ്ങനെ യാദൃച്ഛികമായി അവൾ എന്നെ വിളിച്ച് പറഞ്ഞു, അപ്പ ഇന്നടത്തൊരു കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. ഞാനന്നേരം പറഞ്ഞു, മോളെ അപ്പ എന്ത് ചെയ്യാനാ, അപ്പ അപ്പ ഒരു കാര്യം ചെയ്ത്, അതും ഞാൻ പറഞ്ഞു മോള് മെയിൽ അയക്കേ, നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ മോള് മെയിൽ അയച്ചു. മെയിൽ അയച്ച് അവരെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂവിന് വിളിച്ചു കഴിഞ്ഞ് ഇത് പിന്നാണ് നമ്മൾ അറിയുന്നത്, എല്ലാത്തിനും മോൾ അവിടെ ഫസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അത് വേറൊന്നല്ല, ഇന്ത്യയിലെ പ്രമുഖമായ ഒരു യൂണിവേഴ്സിറ്റിയിലെ അഡ്മിൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഏതാണ്ട് ബാങ്കിനോളം അടുത്തുള്ള സാലറിയും, അതുപോലെ തന്നെ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു വീണ്ടും എൻ്റെ മോളെ കോർട്ടിലേക്ക് ഇറങ്ങണം, കളിയിലേക്ക് ഇറങ്ങണം. കാരണം ഞങ്ങളൊക്കെയും കണ്ടില്ലേ അമിതമായ തടിയുള്ളവരാ, അതിനുവേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാലേ ഇറങ്ങും. അന്നേരം അവർ പറഞ്ഞ ഒരു പോളിസി ഇതാണ്, മോളെ ഇനിയും ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ കുട്ടികളെ കൂടെ പരിശീലിപ്പിക്കാനായിട്ടുള്ള രീതിയിലേക്ക് ഇറങ്ങണം. അങ്ങനെ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിനെ അവൾ നിന്നുകൊണ്ട് വർക്ക് ചെയ്യുന്നു. അതിനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ എല്ലാ ഫെസിലിറ്റിയും അവർ കൊടുത്തു. ക്യാമ്പസിൻ്റെ അകത്ത് തന്നെയുള്ള അക്കോമഡേഷനും എല്ലാം. മാത്രമല്ല ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന എല്ലാം. അന്നേരം അവളുടെ കൂട്ടുകാർ വിളിച്ചിട്ട് ചോദിക്കുന്ന ബാങ്കിൽ കയറിയവർ, എടി ഞങ്ങൾക്കൊക്കെ ഇവിടുന്ന് എങ്ങനെങ്കിലും ഒന്ന് ഇറങ്ങിയാൽ മതി, ഒമ്പത് മണി ഒമ്പതര വരെ ആണ് അവരുടെയൊക്കെ ഡ്യൂട്ടി മിക്കവാറും ദിവസങ്ങളിൽ. മോക്കെന്ന് പറയുമ്പോൾ അഞ്ചു മണിയാകുമ്പോൾ ജോലി കഴിഞ്ഞു, അവൾക്ക് അവിടെ കാര്യങ്ങൾ നോക്കാം, കുമ്പസാരിക്കാൻ പോകണമെങ്കിൽ പോകാം, കുർബാനയ്ക്ക് പോകണമെങ്കിൽ പോകാം, എല്ലാം. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. പ്രാർത്ഥനയിൽ ചില കാര്യങ്ങൾക്കകത്ത് നമ്മുടെ വിശ്വാസത്തെ ഒന്ന് ഉരച്ചു നോക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ചിലപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ദൈവം പ്രവർത്തിക്കും, പരിശുദ്ധ അമ്മ പ്രവർത്തിക്കും. ഞാനിവിടേക്ക് കടന്നു വന്നത് ശരിക്കും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പല പലരുടെ അടുക്കൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്, പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒന്നും ഞാൻ നോക്കുന്ന വിധത്തിലൊന്നും അഭിവൃദ്ധി പ്രാപിക്കുന്നില്ല. പക്ഷെ എന്നോടൊരു ഒരു വ്യക്തി വിളിച്ചിട്ട് പറഞ്ഞു, കൃപാസനത്തിൽ പോകാതെ ഇനി രക്ഷപ്പെടത്തില്ല രക്ഷപ്പെടത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അന്ന് മുതൽ ഏതാണ്ട് ആറ് അഞ്ചാറ് വർഷമായെന്നാണ് എൻ്റെ അച്ഛൻ വളരെ കരുതി, അതിനെനിക്ക് നന്ദിയുണ്ട്. എല്ലാ കാര്യത്തിൻ്റെ അകത്തും എല്ലാവരോടും സഹകരിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പം എൻ്റെ പൊന്നു സഹോദരങ്ങളെ, എനിക്ക് യാതൊരു വിധത്തിലും സംശയമില്ലാതെ പറയാൻ പറ്റും, ഇതുപോലെയുള്ള ഓരോ അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ. ഞാൻ അതുപോലെ തന്നെ എവിടെ പോയാലും ഞാൻ ആദ്യം പറയുന്നത് കൃപാസന അമ്മയെക്കുറിച്ചാണ്. എൻ്റെ മോളെയും കൊണ്ട് ഞാൻ റീവാല്യൂഷൻ്റെ ആവശ്യത്തിന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയിരുന്നു. അവിടെ പോകുമ്പോഴും ട്രെയിനിൽ വെച്ച് പോലും ആ പേപ്പർ കൊടുക്കാനായിട്ട് എൻ്റെ മോളത് ചെയ്യും. എൻ്റെ എൻ്റെ മകനെ, മൂത്ത മകനെ, അവൻ എന്നെ എപ്പോഴും കളിയാക്കുമായിരുന്നു. അപ്പം സ്കൂട്ടറെ പോയി അല്ലെ കാറേ പോയിട്ട് പേപ്പർ കൊടുക്കുക, അപ്പന് നാണമില്ലേ. അവസാനം എൻ്റെ മകനും എന്നോട് കൂടി സഹകരിച്ചു. ഞങ്ങളെല്ലാം കൂടെ ആണ് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പറഞ്ഞ് ഞാൻ എപ്പോഴും പറയും, നമ്മൾ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ല സാധാരണപ്പെട്ടവർ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങളല്ല. ഞങ്ങൾ ഞാനും വൈഫും കൂടെ പ്രീസ്റ്റോമിൽ പോയിട്ടുണ്ട്. അവിടെ അച്ഛന്മാരുടെ ഡ്രസ്സുകൾ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലൊപ്പം തന്നെ മെൻ്റലി റിട്ടയർഡ് ആയിട്ടുള്ള പത്തഞ്ഞൂറ് പേര് താമസിക്കുന്നിടത്ത് പോയി എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ അവർക്ക് ആഹാരം വാരി കൊടുത്തിട്ടുണ്ട്. എൻ്റെ മോൾ എന്നോട് പറഞ്ഞു, അപ്പാ വായിന്നൊക്കെ ഓരോന്ന് ഒലിക്കുന്ന ഓരോരുത്തരല്ലേ, അവരുടെ കണ്ടില്ലേ അപ്പാ, എന്നാലും ഞാനത് അവർക്ക് വായിലോട്ട് വെച്ച് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷം. അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഒക്കെയും ഒരിക്കലും ഞങ്ങളായിട്ട് ചെയ്ത ഒരു പ്രേക്ഷിത പ്രവർത്തനമല്ല, പരിശുദ്ധ അമ്മ പറഞ്ഞു തരുന്ന പോലാണ്. ഈ രണ്ട് ദിവസം മുൻപേ ഉണ്ടായ ഒരു ഇത്, എൻ്റെ വൈഫ് ഞങ്ങൾ ആരാധനയെന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞു, ഷൂച്ചാ നമുക്ക് രണ്ട് പൊതി മേടിച്ചു കൊടുക്കാം. ഞാൻ ചോദിച്ചു ആർക്ക് കൊടുക്കാൻ? ആ സ്റ്റാൻഡിൻ്റെ അവിടെ ഒരു പാവം പിടിച്ച ഒരു സ്ത്രീ ഇരിപ്പുണ്ട്, ദേഹത്തെല്ലാം കുരുവുള്ള. ഞാൻ പറഞ്ഞു ഓക്കെ ആയിക്കോട്ടെ, ഞാനത് ചെയ്യാം. അങ്ങനെ ഞങ്ങളിപ്പോൾ ഞാൻ രണ്ട് പൊതി ചോറ് മേടിച്ചുകൊണ്ട് വരുമ്പോൾ ഞാൻ വണ്ടി ഓടിക്കുന്നത് വേറൊരു സൈഡിലോട്ട്. അവള് എൻ്റെ വൈഫ് പറയുന്നത് അവിടെ അല്ല. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, നമുക്കിതുവഴി ഒന്ന് പോകാമെന്ന് പറഞ്ഞു. ചെന്ന് ഞങ്ങൾ നിർത്തിയിടത്ത് ആ എൻ്റെ വൈഫ് പറഞ്ഞ ആ ആ ചേച്ചി അവിടെ നിൽക്കുക, ആ ചേച്ചി ആദ്യമേ കൈ നീട്ടുന്നത്. അങ്ങനെ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളായിട്ട് നമ്മളായിട്ടൊന്നും ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നണ്ട, അതെല്ലാം പരിശുദ്ധ അമ്മ ചെയ്യിപ്പിച്ചോളും. അതുപോലെ ഞാൻ അനേകരോട് സാക്ഷ്യങ്ങൾ, ഞാൻ എനിക്ക് ദൈവകൃപയാൽ ഇവിടെ വന്നതിന് ശേഷം ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും പല ഈ രാജ്യത്തിൻ്റെ പല സ്ഥലങ്ങളിലും പോകാനായിട്ടും ബിസിനസ് പരമായിട്ട് ദൈവം അവസരം തന്നു. ഞാൻ എവിടെ പോയാലും ഞാൻ ഇവിടെ നിന്നുള്ള പേപ്പറും കൊണ്ടല്ലാതെ പത്രം കൊണ്ടല്ലാതെ ഞാൻ പോകത്തില്ല. ഏത് ഭാഷയിലാണെങ്കിലും ഞാൻ അവിടെ ചെന്നിറങ്ങി കഴിയുമ്പം ആ പത്രം അവിടുത്തെ പള്ളിയിലോ അവിടെ എവിടെങ്കിലും പോയി ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഞാൻ ആഫ്രിക്കയിൽ പോയ സമയത്ത് ഞാൻ ഫ്രഞ്ച് പത്രം കൊണ്ടാണ് പോയത്. ആ ഫ്രഞ്ച് പത്രം ഞാൻ അവിടെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്കെല്ലാം ഭയങ്കര സന്തോഷം. അവർ അതെല്ലാം, കാരണം അവിടെ ആഫ്രിക്ക ആ രാജ്യത്ത് അവരുടെ എല്ലാം ലാംഗ്വേജ് ഫ്രഞ്ചിലാണ്, അവരുടെ റിട്ടേൺ ലാംഗ്വേജ്. അവർ കൊടുത്തു കഴിഞ്ഞപ്പം അതുപോലെ തന്നെ ഞാൻ ഏത് രാജ്യത്ത് പോയാലും വിശുദ്ധ ഉപ്പ്, ആ വെഞ്ചരിച്ച ഉപ്പിട്ട് വെഞ്ചരിച്ചിട്ട് എനിക്ക് മരണകരമായ അപകടം വരെ വരാൻ സാധ്യത ഉണ്ടായിടത്ത് എന്നെ പരിശുദ്ധ അമ്മ ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെ രക്ഷിച്ചു. ഒരു കാര്യം ഞാൻ പറയാം, ഒരു പിതാവ് എന്നുള്ള നിലയ്ക്ക് ഒരു പിതാവിന് ഒരു ഒരു ഉത്തരവാദിത്വമുണ്ട് മക്കളുടെ കാര്യത്തിൽ. മാ അമ്മമാരല്ല മക്കളെ ആത്മീയ ജീവിതത്തിലേക്ക് പിടിച്ചു വളർത്തേണ്ടത്, പിതാക്കന്മാരാണ്. കാരണം പിതാക്കന്മാർ പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഞാൻ കർശനമായിട്ട് ഞാൻ പറയും, ഇത് ചെയ്തേ പറ്റത്തുള്ളൂ, ഇങ്ങനെ ചെയ്തേ പറ്റത്തുള്ളൂ. അങ്ങനെ ചെയ്ത് എൻ്റെ കുഞ്ഞുങ്ങൾ വരുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളുടെ ഒരു പ്രശ്നത്തിൻ്റെ മുൻപിൽ ദൈവം പ്രവർത്തിക്കുന്നില്ല എങ്കിൽ എൻ്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥയാണ് കടന്നു വന്നത്. എന്നാൽ എൻ്റെ വിശ്വാസം ഞാൻ ഏറ്റുപറഞ്ഞപ്പോൾ, എൻ്റെ കർത്താവേ, ഞാൻ നിന്റെ മുൻപിൽ സത്യസന്ധതയോടെ നിൽക്കുമ്പോൾ, എൻ്റെ കുഞ്ഞുങ്ങളുടെ മുൻപിൽ വിശ്വാസം കാണിച്ചു കൊടുക്കുമ്പോൾ എൻ്റെ ദൈവമേ പ്രവർത്തിക്കണമേ. അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ ഒരു വചനമുണ്ട്, പ്രവാചകനെ പ്രവാചകനായി കാണുന്നവന് പ്രവാചകന്റെ പ്രതിഫലം ലഭിക്കുമെന്നുള്ള. അതുപോലെ തന്നെയാണ് അച്ഛനെ ആ ഒരു രീതിയിൽ നിങ്ങൾ കണ്ടാൽ, അച്ഛൻ്റെ ഓരോ അധരങ്ങൾ കൊണ്ട് പറയുന്ന ചില വാക്കുകളെ നിങ്ങൾ അതോടുകൂടി സ്വീകരിച്ചാൽ നൂറ് ശതമാനം ദൈവത്തിൻ്റെ പ്രവർത്തനം നടക്കും, ദൈവത്തിൻ്റെ പ്രവർത്തനം നടക്കും. ഇന്ന് ഞാനും എൻ്റെ മകളും കൂടി ഇവിടെ നിന്നുകൊണ്ട് സാക്ഷ്യം പറയാണ്, അച്ഛൻ പറഞ്ഞ പോലെ ഞങ്ങൾ ഒരുമിച്ച് ഒരു ഒരാത്മാവിൽ നിന്നുകൊണ്ട് ഞങ്ങൾ സാക്ഷ്യം പറയുന്നു. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഈ കർത്താവിന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാം. ഈ കർത്താവ് പ്രവർത്തിക്കണമെങ്കിൽ പരിശുദ്ധ അമ്മ പറയണം. പരിശുദ്ധ അമ്മ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയും പറയും. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈ ലോകത്ത് തന്നിരിക്കുന്ന ഒരു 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 ആളാണ് പ്രിയപ്പെട്ട അച്ഛൻ. അച്ഛനിൽ കൂടി അനേക അനുഗ്രഹങ്ങൾ എനിക്ക് നിങ്ങൾക്ക് ഉണ്ടാകും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. Thank you.